Lok Sabha തെരഞ്ഞെടുപ്പും Kerala ത്തിൽ ഇടതുമുന്നണിക്കുണ്ടായ തിരിച്ചടിക്കും ശേഷം പലവിധ നിഗമനങ്ങളിലും തിരുത്തൽ പ്രക്രിയയ്ക്കുമുള്ള ശ്രമങ്ങളിലാണ് സിപിഎം, സിപിഐ അടക്കമുള്ള ഇടതു പാർട്ടികൾ. ഇത്ര വലിയ തിരിച്ചടി എന്തുകൊണ്ടാണുണ്ടായതെന്നും അതെങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുമുള്ള നിരന്തരമായ ചർച്ചകളാണ് ആ പാർട്ടികളുടെ നേതൃത്വങ്ങൾ നടത്തുന്നത്. ഭരണവിരുദ്ധ വികാരവും പ്രവർത്തകർ ജനങ്ങളിൽ നിന്നകന്നതും പ്രധാന പ്രശ്നമായി സിപിഎം വിലയിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായ ശൈലി മാറ്റവും അവരുദ്ദേശിക്കുന്നുണ്ട്. ഇതിനിടയിലും രാഷ്ട്രീയമായ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. അതിലേറ്റവും പ്രധാനം സിപിഎമ്മിന്റെ എസ്എൻഡിപി വിമർശനമാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ ഒന്നിലേറെ തവണ എസ്എൻഡിപി ബിഡിജെഎസ് വഴി തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച സമീപനത്തെ വിമർശിക്കുകയുണ്ടായി. എസ്എൻഡിപി നേതാക്കൾ സിപിഎമ്മിനെയും അതിലെ നേതാക്കളെയും വ്യക്തിപരമായി പോലും വിമർശിക്കുകയാണെന്നും ബിഡിജെഎസിനെ ഒരു ഉപകരണമാക്കി ആർഎസ്എസ് അജണ്ട നടപ്പാക്കുകയാണ് ബിജെപി ചെയ്യുന്നതെന്നുമാണ് ഗോവിന്ദൻ ആരോപിച്ചത്. എസ്എൻഡിപിയെ കാവിവൽക്കരിക്കാൻ ഒരിക്കലും അനുവദിക്കുകയില്ലെന്നും ഗോവിന്ദൻ പറയുന്നു. എസ്എൻഡിപിയെ അല്ല, അതിലെ കാവിവൽക്കരണത്തെയാണ് സിപിഎം എതിർക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വത്വ രാഷ്ട്രീയം വളർത്തി ബിജെപി മുതലെടുപ്പ് നടത്തുകയാണെന്നും മതവർഗീയവാദികളും ഹിന്ദുത്വ അജണ്ട വെച്ച് പ്രവർത്തിക്കുന്നവരുമാണ് എസ്എൻഡിപിയെ തകർക്കാൻ ശ്രമിക്കുന്നതെന്നും ഗോവിന്ദൻ പറയുന്നു. ഈ പരാമർശങ്ങൾക്ക് മറുപടിയുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നു. എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞുവെന്ന് സിപിഎം പരിശോധിക്കണമെന്നും എസ്എൻഡിപിയെ കാവി മൂടാനും ചുവപ്പ് മൂടാനും സമ്മതിക്കില്ലെന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. ആരോടും വിരോധവും വിധേയത്വവുമില്ലെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന്റെ മഴ പെയ്തു തോർന്നിട്ടും പരസ്പര ആരോപണങ്ങളുടെ മരങ്ങൾ പെയ്യുക തന്നെയാണ്. ഇതിനിടയിൽ കേന്ദ്ര ബജറ്റിൽ Kerala അവഗണിക്കപ്പെട്ട വിഷയം കൂടി ഇടതുപക്ഷം ഏറ്റെടുക്കുന്നതോടെ വിമർശനങ്ങൾക്ക് വീര്യം കൂടുകയും ചെയ്യും.
Canada aims at accepting 1.5 million immigrants by 2023-25. അതെ, 2023-നും 25-നുമകം കാനഡ 1.5 മില്യൺ പെർമനന്റ് റെസിഡൻസിനെ സ്വീകരിക്കുന്നു. 2023-2025 ഇമിഗ്രേഷൻ ലെവൽ പ്ലാനിൽ ഉൾപ്പെടുത്തിയാണ് കാനഡ 1.5 മില്യൺ ഇമിഗ്രൻസിനെ ക്ഷണിക്കുന്നത്. ഈ അവസരം നഷ്ടപ്പെടുത്താതിരിക്കൂ. ഞങ്ങളുടെ കനേഡിയൻ ഇമിഗ്രേഷൻ ലോയർ മുഖേന നിങ്ങളുടെ ആപ്ലിക്കേഷനുകൾ എത്രയും വേഗം സബ്മിറ്റ് ചെയ്യൂ. കുടുംബവുമായി കാനഡയിൽ സ്ഥിരതാമസമാക്കൂ. Imilo Global, India's first foreign immigration law firm. We are in Canada and in India. Imilo Global, a full service immigration law firm in Canada. For a free consultation and assessment, give us a call at 9072 322 322.